അമ്മയുടെ ഓർമ്മകൾ സിനിമയേക്കാൾ കൂടുതൽ ഒരു നാട്ടുകാരൻ എന്ന നിലയിലായിരുന്നു. കാരണം അമ്മ ആലുവക്കാരിയായി മാറിയിട്ട് കുറേ കാലം. അപ്പൊ കൂടുതലും ഞാൻ അമ്മയായിട്ട് സഹകരിച്ചിട്ടുള്ളത് ജനസേവാ ശിശുഭവന്റെ പല പരിപാടികളിലും. അമ്മ ഒരു അംബാസഡർ ആയിരുന്നു, ഞാനും സഹകരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പി രാജീവേട്ടൻ്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓണാഘോഷങ്ങളും ഗവൺമെന്റ് ആശുപത്രിയിൽ നടത്തുന്ന കൂട്ടായ്മകളും, സാധാരണ ജനങ്ങളുടെ, അതായത് വലിയൊരു കളർഫുൾ പരിപാടികളല്ല, ചെറിയ ചെറിയ പരിപാടികളിൽ പോലും അമ്മ വന്നിട്ട് പങ്കെടുക്കുമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാനും പോകാറുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും മലയാള സിനിമക്ക് എത്രയോ വർഷങ്ങളായിട്ടുള്ളൊരു അമ്മയാണ്. ഇപ്പൊ കാണുമ്പോഴും മോനെ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ വേറെ ഒരു മോനെ എന്നെ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആലുവയ്ക്ക് വലിയൊരു നഷ്ടമാണ്. കാരണം ആലുവയിൽ ഏതൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും, നമ്മുടെ നാട്ടിലെ ഏതൊരു പരിപാടി ഉണ്ടെങ്കിലും അമ്മ പങ്കെടുക്കാറുണ്ട്. കുറച്ചു കാലമായിട്ട് ആരോഗ്യത്തിന്റെ പ്രശ്നം കാരണം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ അല്ലാതെ ജനറൽ ഹോസ്പിറ്റലിലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണെങ്കിലും, ആ മന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പരിപാടിയാണെങ്കിലും, MLA-യുടെ പരിപാടിയാണെങ്കിലും, പ്രസാദത്തിന്റെ ഒക്കെ പരിപാടികൾക്ക് വീട് കൊടുക്കുന്ന കുറേ പരിപാടികളുണ്ട് ആലുവയിൽ. അതിനെല്ലാം അമ്മ ഭാഗമാവുകയാണ്. ആയുസെത്തിയാൽ പോകണം എന്നുള്ളത് അതൊരു നിയമമാണ്, നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദരാഞ്ജലി അർപ്പിക്കുന്നത്.